പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവനെ, ജീവിതങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് ഞാനിതാ ഈ പ്രാർത്ഥനയിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ സംരക്ഷകയും നാഥയുമായ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, സങ്കടങ്ങളിൽ, പ്രതിസന്ധികളിൽ അമ്മ ആശ്വാസമായി, അഭയമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങളുടെ സങ്കേതവും ആശ്വാസവുമാണ്. ഓ നാഥേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ഞാനിന്ന് അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്ന എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അമ്മ സാധിച്ചു തരണമേ. ഞാനിപ്പോൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ആധ്യാത്മികമായും ബുദ്ധിമുട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പക്കൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനിതാ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൽ നിന്ന് അമ്മ വാങ്ങിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ഞങ്ങളുടെ എല്ലാ പ്രത്യേകമായ നിയോഗങ്ങളെയും ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യേക ആവശ്യങ്ങളെ ഇപ്പോൾ ഇവിടെ പറയുക.
പരിശുദ്ധ അമ്മേ, ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും നല്ല സമയത്തും മോശ സമയത്തും നമ്മുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. കണ്ണുകളടച്ച് ഹൃദയം തുറന്ന ഈ ശക്തമായ പ്രാർത്ഥനയിൽ പങ്കുചേരാം. തുടർന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും പ്രത്യാശയും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. കുടുംബത്തെ ഒരുമിച്ച് നൽകിയതിന് നന്ദി പറയുന്നു. താൻ ഒരു ദിവസം പോലും കുടുംബാംഗങ്ങളില്ലാതെ മുന്നോട്ട് പോകില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കുടുംബത്തിൻ്റെ ക്ഷേമത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഹൃദയത്തിൽ നിറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ ഞങ്ങൾക്കാവശ്യമുണ്ടെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും രോഗശാന്തിക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവും വൈകാരികവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഓരോ കുടുംബത്തെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന സാന്നിധ്യത്തിൽ പൊതിയുവാനും അപകടങ്ങളിൽ നിന്ന് കാക്കുവാനും പ്രാർത്ഥിക്കുന്നു. വേദനയോ രോഗമോ ഉണ്ടായാൽ അത് സഹിക്കാൻ കഴിയുന്നതാക്കുവാനും വിശ്വാസത്തോടെ നേരിടുവാൻ ശക്തിയും ധൈര്യവും നൽകുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, രോഗങ്ങളോ ദോഷങ്ങളോ തങ്ങളെ സമീപിക്കാതെ തങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ദൈവത്തിൻ്റെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ മാറ്റുവാനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില സമയങ്ങളിൽ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കാതെ പോവുകയും നിരാശയും പിരിമുറുക്കവും ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ഐക്യത്തിലും സ്നേഹത്തിലും കൂടുതൽ അടുപ്പിക്കണമേ.
വാക്കുകൾ നഷ്ടപ്പെടുമ്പോൾ പോലും പരസ്പരം വികാരങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് നൽകണമേ. ഞങ്ങൾ വഴക്കിടുമ്പോഴോ വിഷമിക്കുമ്പോഴോ പരിഭവമില്ലാതെ വേഗത്തിൽ പരസ്പരം ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹം ഞങ്ങളെ ബന്ധിപ്പിക്കുന്ന അദൃശ്യമായ ഒരു നൂലായി നിലനിർത്തണമേ. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം നിരുപാധികമായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദിവസവും ഈ സ്നേഹത്തിൽ വളരുകയും ഒരു അകലത്തിനും അത് കീറിമുറിക്കുവാൻ കഴിയാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, മാർഗനിർദ്ദേശത്തിനും വിശ്വാസത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശരിയായ വഴി തിരഞ്ഞെടുക്കുവാൻ മാർഗനിർദ്ദേശം നൽകണമേ. മുൻപിൽ നിരവധി വഴികളുള്ളപ്പോൾ ഏതാണ് ശരിയെന്ന് കാണിച്ചു തരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതാണെന്ന് വിശ്വസിച്ച് അങ്ങയുടെ ഇഷ്ടം തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയവും സംശയവും വരുമ്പോൾ പോലും നല്ല ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല അമ്മേ, മാതാപിതാക്കൾക്കും മക്കൾക്കും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ എന്ന നിലയിൽ എല്ലാവരെയും നയിക്കണമേ. കുട്ടികളെ ദൈവവഴിയിൽ വളർത്തുവാൻ ആവശ്യമായ വിവേകം എല്ലാ മാതാപിതാക്കൾക്കും നൽകണമേ. ഓരോ സീസണിലൂടെയും അവരെ നയിക്കുവാൻ ക്ഷമയും ശക്തിയും നൽകണമേ. മക്കളുടെ ഭാവിയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടാറുണ്ടെങ്കിലും അവരുടെ പഠനത്തിലും കരിയറിലും ബന്ധങ്ങളിലും വിജയിക്കുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും വഴികളെയും കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ നീല അങ്കി കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അവർ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നടക്കുവാനും തങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആത്മീയ വളർച്ചയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കുടുംബങ്ങൾ ഓരോരുത്തരും ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴത്തിൽ വളരുവാൻ സഹായിക്കണമേ.
ജീവിതത്തിൻ്റെ തിരക്കിൽ ദൈവത്തെ മറന്നു പോകുമ്പോൾ തങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. പ്രാർത്ഥനയിലും ആരാധനയിലും ദൈവത്തിൻ്റെ വചനം വായിക്കുവാനും അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കുവാനും സമയം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ഭദ്രത നൽകണമേ. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ജോലിയിലും ബിസിനസ്സിലും വളർച്ചയ്ക്കും അവസരങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കുവാനും ദൈവഹിതത്തിന് അനുസരിച്ചുള്ള പ്രൊമോഷനുകൾ, ബിസിനസ് വളർച്ച, പുതിയ അവസരങ്ങൾ എന്നിവയ്ക്കായി വാതിൽ തുറക്കുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അപകടങ്ങളിൽ നിന്നും ഭവനത്തിലുള്ള സംരക്ഷണത്തിനും വേണ്ടി അപേക്ഷിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദൂതന്മാരെ കൊണ്ട് ഞങ്ങളെ ചുറ്റുവാനും പരിക്കുകളിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും യാത്രകളിലായാലും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. യാത്രകളിലും യാത്ര ചെയ്യുന്ന സുരക്ഷ നൽകണമേ. ഞങ്ങളുടെ ഭവനത്തെ മോഷണം, മതിൽക്കെട്ട് തകർക്കൽ, തിന്മയുടെ ശക്തികൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, പ്രകൃതി ദുരന്തങ്ങൾ, തീപിടുത്തം, വെള്ളപ്പൊക്കം എന്നിവയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും കാക്കണമേ. നല്ല സ്വഭാവത്തിനും കൂട്ടുകെട്ടിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യസന്ധത, ദയ, വിനയം എന്നിവയിൽ വളരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ആരാണ് എന്നോ എന്ത് ചെയ്തോ എന്ന് നോക്കാതെ മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രലോഭനങ്ങളെയും നെഗറ്റീവ് സ്വാധീനങ്ങളെയും ചെറുക്കുവാൻ ശക്തി നൽകണമേ. ഞങ്ങളെ വേദനിപ്പിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ സഹായിക്കണമേ. കടുപ്പമേറിയ സമയങ്ങളിൽ ക്ഷമയും ശക്തിയും നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രത്യാശ കൈവിടാതെ മുന്നോട്ടു പോകുവാനും ഞങ്ങളെ സഹായിക്കണമേ.
കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ വളർത്താൻ സഹായിക്കുന്ന നല്ല സമയത്തും മോശം സമയത്തും പിന്തുണയ്ക്കുന്ന ആരോഗ്യകരമായ സൗഹൃദങ്ങളും ബന്ധങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. കൂട്ടുകാരെയും പങ്കാളികളെയും തെരഞ്ഞെടുക്കുവാൻ വിവേകം നൽകണമേ. ഞങ്ങളുടെ സമുദായത്തിലും കുടുംബത്തിലും ഓരോ പോസിറ്റീവ് സ്വാധീനം ചെലുത്തുവാൻ സഹായിക്കണമേ. ലക്ഷ്യനിർവഹണത്തിനും അന്തിമമായ പ്രാർത്ഥനയും വിദ്യാഭ്യാസം, കരിയർ, വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ എന്നിവയിൽ വിജയിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഠിനാധ്വാനം ഫലപ്രദമാക്കുവാനും ദൈവത്തെ ബഹുമാനിക്കുവാനും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനായുള്ള ദൈവത്തിൻ്റെ ലക്ഷ്യം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ആഘോഷിക്കുമ്പോൾ ആനന്ദം നൽകണമേ. പ്രയാസകരമായ സമയങ്ങളിൽ എല്ലാ മനസ്സിലാക്കലുകൾക്കും അതീതമായ സമാധാനം നൽകണമേ. വിവാഹബന്ധം ദൈവത്തെ മാനിക്കുന്ന ഒന്നായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുശീലങ്ങൾ, ആസക്തികൾ, ദോഷകരമായ ശീലങ്ങൾ എന്നിവയിൽ നിന്നും മോചനം നൽകണമേ. ദുഃഖത്തിലും നഷ്ടത്തിലുമുള്ളവർക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യങ്ങളും മൂല്യങ്ങളും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. ഈ നിമിഷം ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല അമ്മേ, ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കി കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മ ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യേകമായ നിയോഗം ഈ നിമിഷം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, തകർന്ന ഹൃദയങ്ങളെ വിശ്വാസവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കണമേ. കഷ്ടതയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ എല്ലാ വേദനകളും ഉത്കണ്ഠകളും അകറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസവും പ്രതീക്ഷകളെ പുതുക്കുവാനുള്ള ഹൃദയത്തിന്റെ തുടിപ്പ് ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, സംഘർഷങ്ങളും ഭിന്നതകളും നേരിടുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ സ്നേഹത്തോടെ ആശ്ലേഷിക്കുവാൻ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് അകന്നിരിക്കുന്ന ഹൃദയങ്ങളെ ഒരുമിപ്പിക്കുകയും അനുരഞ്ജനവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധിയിലുള്ള എല്ലാ മക്കളെയും പ്രത്യേകിച്ച് ദമ്പതികളെ സംരക്ഷിക്കണമേ. അവരുടെ സ്നേഹം ശക്തിപ്പെടുത്തുകയും അവരുടെ വീടുകളിൽ ഐക്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത നിരാശരായ എല്ലാവർക്കും ആശ്വാസവും പ്രത്യാശയും നൽകട്ടെ. എല്ലാവരെയും ആശ്വസിപ്പിച്ചും ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെ ഓർമ്മിപ്പിച്ചും അമ്മയുടെ മാതൃസാന്നിധ്യം അനുഭവിക്കുവാൻ ഇടയാക്കട്ടെ. പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഒരിക്കലും ഉത്തരം നൽകാതെ വിടരുതെന്ന് അപേക്ഷിക്കുന്നു. അങ്ങേ പുത്രൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, അങ്ങ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും ആശ്വാസത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സ്നേഹവും പരത്തുകയും ചെയ്യട്ടെ. ദൈവിക രക്ഷകന്റെ മാതാവായ പരിശുദ്ധ അമ്മേ, നിരാശരായിരിക്കുന്നവരുടെ രോഗശാന്തിക്കായി അമ്മയുടെ സഹായം തേടി ഞങ്ങൾ തുടർന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ കൂടെയുള്ള മധ്യസ്ഥയെ ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന സാധ്യമായ എല്ലാ കാരണങ്ങളും ഉത്കണ്ഠകളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പാപികളുടെ സങ്കേതവും ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസവുമായ പരിശുദ്ധ അമ്മേ, ഈ ദുരിതകാലത്ത് ഞങ്ങളുടെ സഹായത്തിനെത്തുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ കൊടുങ്കാറ്റുകളും ശമിപ്പിക്കുവാനും അസ്വസ്ഥമായ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുവാനും അമ്മ അനുകമ്പയും കരുണയുമുള്ള അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങളെ അടിച്ചമർത്തുന്ന എല്ലാ നിരാശയിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങൾ വിടുവിക്കപ്പെടുവാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കായി അഭ്യർത്ഥിക്കുന്നു.
ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ഇരുണ്ട നിമിഷങ്ങളിൽ ഞങ്ങളെ നയിക്കുന്ന തിളങ്ങുന്ന നക്ഷത്രമാണ് അവിടുന്ന്. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ രോഗശാന്തി തേടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിരാശയുടെ അന്ധകാരത്തെ അകറ്റുകയും ഞങ്ങൾക്കെല്ലാവർക്കും നവോന്മേഷം നൽകുകയും ചെയ്തുകൊണ്ട് അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ മേൽ പ്രകാശിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, വിശ്വാസത്തിന്റെ മാതൃകയും ദൈവഹിതത്തോടുള്ള വിധേയത്വവും പ്രാർത്ഥനയുടെ ശക്തിയിലും സ്വർഗീയ പിതാവിന്റെ സ്നേഹത്തിലും പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിരാശയിൽ കഴിയുന്ന എല്ലാവരുടെയും മേൽ രോഗശാന്തിയുടെയും സാന്ത്വനത്തിന്റെയും അനുഗ്രഹം ചൊരിയേണ്ടതിന് അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം അചഞ്ചലമാക്കട്ടെ. ദുരിതബാധിതരുടെ സാന്ത്വനമായ പരിശുദ്ധ മറിയമേ, ഏറ്റവും വൈവിധ്യമാർന്ന സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഗുരുതരമായ അസുഖം, ശാരീരിക വേദന, അഗാധമായ ദുഃഖം, അനിശ്ചിതത്വം എന്നിവ നേരിടുന്നവർക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം എല്ലാവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സമാധാനം എല്ലാവർക്കും നൽകുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ നിരാശയും ഉത്കണ്ഠയും വേദനയും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അമ്മയുടെ കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ.